ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ ഹൃദയാഭിവാദ്യങ്ങൾ. ഇന്ന് നമ്മളോട് കൂടി വിശിഷ്ട അതിയായി അതിഥിയായി ഉള്ളത് ചോളമുണ്ടയിലെ bappukka, bappu cholamunda എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന മൂത്തേടത്തിൻ്റെ കവിയാണ്. അദ്ദേഹവുമായി ഇന്ന് നമുക്ക് സല്ലപിക്കാം. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതങ്ങളും വരച്ചു കാട്ടുകയാണ്, കുറഞ്ഞ വരികളിലൂടെയാണെങ്കിലും. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഹായ് bappukka, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുഖം അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നു.
പിന്നെ ഞങ്ങൾ നിങ്ങളെ തേടി വന്നിരിക്കുകയാണ്. നിങ്ങളെ വിശേഷങ്ങൾ ഞങ്ങളുടെ പിന്നെ വരിക്കാരുമായി അല്ലെങ്കിൽ വ്യൂവേഴ്സുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പങ്കുവെക്കാൻ സാധിക്കില്ല, എങ്കിലും കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് മുമ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. പ്രധാനമായും ചോദിക്കാനുള്ള ഒരു ചോദ്യം, പിന്നെ ബാപ്പുക്കയുടെ കുടുംബം എങ്ങനെയാണ്, പിന്നെ അതിൻ്റെ ഒരു പശ്ചാത്തലം, കുടുംബത്തിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട്?
കുടുംബം, ഞാൻ ഒരു അനാഥനായിട്ടാണ് വളർന്നത്, പൂർണ്ണ അനാഥനായിട്ട്. ഒരു പത്ത് വയസ്സായപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായപ്പോൾ അമ്മ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഓർഫനേജിലായിരുന്നു, മമ്പാട് ഓർഫനേജിലായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് നാല് അനിയന്മാർ, ഒരു സഹോദരിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആറ് പേരാണുള്ളത്. പിന്നെ ഇപ്പോൾ ഈ കുടുംബങ്ങൾ, ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ ഞാനും വൈഫും കുട്ടികൾ കുട്ടികൾ നാല് കുട്ടികളുണ്ട്. അതിൽ മൂന്ന് കുട്ടികളെ കല്യാണം കഴിച്ചു വിട്ടു, മൂന്ന് പെണ്ണ്. പിന്നെ ഉള്ളത് ആണാണ്, ചെറുതാണാണ്. അയാളിപ്പോൾ യു എ ഇയിലാണുള്ളത്. ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് യു എ ഇയിലാണുള്ളത്.
ഓക്കെ ഓക്കെ സ്വസ്ഥം സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നില്ലേ? പിന്നെ മെയിനായിട്ട് bappukka ഫോക്കസ് ചെയ്തിരിക്കുന്നത് നാടകവും മറ്റു കാര്യങ്ങളൊക്കെ കഥകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ബാപ്പുക്കയെ പരിചയപ്പെട്ടിടത്തോളം കവിതകളുമായിട്ടാണ് കൂടുതൽ ബാപ്പുക്കയുടെ കളി നടക്കുന്നത്. അപ്പോൾ ഈ കവിതാ രംഗത്തേക്കുള്ള സാഹിത്യത്തിൻ്റെ ഒരു മൂലശാഖയാണ് കവിത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലേക്കുള്ള ബാപ്പുക്കയുടെ കടന്നു വരിക വരവ് അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു തുടക്കം, മോട്ടീവ് എന്തായിരുന്നു?
കവിത കവിതയിലേക്ക് ഒരിക്കലും ഞാൻ ബോധപൂർവം കയറി വന്നതല്ല. വായന എനിക്ക്, ഞാൻ ചെറുപ്പം മുതൽ വല്ലാത്ത ഏകാന്തതയും അനാഥത്വമൊക്കെ അനുഭവിച്ച ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ വായന നന്നായിട്ട് പിന്നെ സ്വീകരിച്ചിരുന്നു. വായനയിലൂടെ ഞാൻ എൻ്റെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഏകാന്തത, വേദനകളൊക്കെ മറന്ന് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് വായന സ്വീകരിച്ച ഒരാളാണ്. സ്കൂൾ ലൈബ്രറികൾ, ഓർഫനേജിൻ്റെ ലൈബ്രറികൾ ഒക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. അപ്പോൾ അതിനിടയിൽ മറ്റുള്ള എഴുത്തുകൾ, കഥയാണ് ആദ്യം എഴുതി തുടങ്ങിയത്. ഇപ്പോൾ സ്കൂൾ വേദികളിൽ കഥ എഴുതി തുടങ്ങി. സ്കൂൾ വേദിയിലൊക്കെ കഥയ്ക്ക് അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് അത് നാടകങ്ങൾ എഴുതി തുടങ്ങിയപ്പോൾ നാടകത്തിന് വേണ്ടി കവിത എഴുതേണ്ടി വന്ന ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കവിതയ്ക്ക് നമ്മുടെ മനസ്സ് പെട്ടെന്ന് പറിച്ചു വെക്കാൻ പറ്റിയ ഒരു മീഡിയം കവിത പോലെ മറ്റൊരു സാഹിത്യ ശാഖ ഇല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് കവിതയിലൂടെ എനിക്ക് എളുപ്പത് പറയാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ എന്നെ തന്നെ ഇറക്കി ഇറക്കി വെക്കാൻ സാധിക്കുന്നു, എൻ്റെ വേദനകളെ എനിക്ക് അതിൽ പകർത്തി വെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കവിത സ്വീകരിച്ചു.
ആറ്റിക്കുറുക്കിയ ഒരു കഞ്ഞിയാണ് കവിത എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട് അല്ലേ? പിന്നെ ഒരുപാട് എഴുതും വായിക്കുമ്പോൾ നമുക്ക് എഴുതാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുമെന്ന് മാത്രമല്ല, എഴുതിയേ തീരൂ, അതൊരു പിന്നെ ഗർഭം പോലെ, ആ ഗർഭം പ്രസവിച്ചാലല്ലേ അതിനൊരു സ്വസ്ഥത കിട്ടൂ. ഇതുപോലെയാണ് കവിത. ഒരു കവിയുടെ ഹൃദയത്തിൽ അതൊരു വിങ്ങി, അതൊരു നോവായി, അത് പിന്നെ ഒരു ഗർഭം, ഒരു അന്തർഗർഭമായി അതിന് പുറത്തേക്ക് ചാടുമ്പോഴാണ് കവിതയായി രൂപാന്തരപ്പെടുന്നത് എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. bappukka എഴുതിയ കവിതകളിൽ ആദ്യത്തെ കവിത ഏതാണ്? അതുപോലെ ആദ്യം പ്രസിദ്ധീകരിച്ച അച്ചടിമഷി പുരണ്ട കവിത ഏതാണ്?
എഴുതിയ ആദ്യത്തെ കവിത എനിക്ക് ഓർത്തെടുക്കാനാവുന്നില്ല. പക്ഷേ അതൊരു നാടകത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. നാടകത്തിന് വേണ്ടി എഴുതി അത് റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ചിട്ട് അതിൽ അഭിനയിക്കുന്ന ഒരാൾ എന്നോടിങ്ങനെ പറഞ്ഞ്, നിങ്ങൾക്ക് കവിത വഴങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ കവിത എഴുതി നോക്കാമല്ലോ എന്ന് അങ്ങനെ പറഞ്ഞു. പിന്നെ ജീവിതത്തിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ജീവിതം, ഈ ജീവിതം പകർത്തി വെക്കാൻ എത്ര തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് കവിതയിലൂടെയാണ് കൂടുതൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുക, അപ്പോൾ കവിത നിങ്ങൾക്ക് എഴുതി നോക്കാമല്ലോ എന്നൊരു നിർദ്ദേശം അയാൾ വെച്ചു. പിന്നെയാണ് ഈ കവിത വായനയും എഴുത്തുമൊക്കെ ഞാൻ തുടങ്ങിയത്. ആദ്യം എഴുതിയ കവിത അത് ഏതാണെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും നാടകത്തിന് വേണ്ടിയിട്ടാണ് എഴുതിയത്. ആദ്യം പ്രസിദ്ധീകരിച്ച കവിത രണ്ടായിര രണ്ടായിരത്തിൽ എവിടെയോ ഒരു പാട്ട് എന്നൊരു കവിതയാണ്.
എവിടെയോ ഒരു പാട്ട്.
എവിടെയോ ഒരു പാട്ട് എന്നൊരു കവിതയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്.
ഏതായാലും നമ്മുടെ മനസ്സിന് നേരെ തിരിച്ചു വെച്ചൊരു കണ്ണാടിയാണ് കവിത അല്ലേ? bappukka പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പുസ്തകങ്ങൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അതിൻ്റെ പ്രസാധന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പേയുള്ള പരിചയമാണല്ലോ. അക്ഷരക്കൂട്ടം എന്ന മൂത്തേടത്തിലെ എഴുത്തുകാരി ഒക്കെ ഒരുമിച്ച് കൂടിയ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്താൻ മുമ്പിൽ നിന്നത് ആ ബാപ്പുക്കയാണ്. bappukka എന്നെ വിളിച്ചു, എന്നെയും അതിൽ ചേർത്തു. ഇപ്പോഴും നമ്മൾ സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ bappukka, നിങ്ങളുടെ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ, ഞാനും കണ്ടിട്ടുണ്ട്, പിന്നെ വായിച്ചിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പ്രസാധന ചടങ്ങിലും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പ്രസിദ്ധീകരിച്ച പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ കവിതയാവട്ടെ, കഥയാവട്ടെ, നാടകരചനയാവട്ടെ, ഏതൊക്കെയാണുള്ളപ്പോൾ നിലവിലുള്ളത്?
രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യത്തെ കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. അത് ആത്മായനത്തിൻ്റെ മെതിടി ശബ്ദം എന്ന പേരിൽ ആണ് ആ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചത്. പിന്നീട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലില് കുന്ന് കയറി വരുന്ന പുഴ എന്ന ഏറ്റവും പുതിയ സാഹിത്യ കവിതാ സമാഹാരം ആണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ചത്.
കുന്നു കയറിയ കുന്നു കയറി വരുന്ന പുഴ അല്ലേ? ആ പേര് തന്നെ അല്ലേ നമുക്കൊരു എന്താ പറയുക, ഒരു അതന്നെ ഒരു കവിതയാണ്. അതുപോലെ തന്നെ ആത്മായനത്തിൻ്റെ മടിയടി മെതിയടി ശബ്ദം, അതും ഒരു കവിതയാണ് അല്ലേ? ഓരോ പേരുകൾ തന്നെ കൊണ്ട് കവിത സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മളെ ബാപ്പുക്കയുടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. പിന്നെ bappukka വായി ഒരുപാട് കൃതികൾ വായിച്ചിട്ടുണ്ടാവും. അത് കവിതയും കഥയും മറ്റുമൊക്കെ ആയിട്ട് സാഹിത്യത്തിൻ്റെ പലവിധ ശാഖകൾ bappukka കൈവച്ചിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. പക്ഷേ പ്രധാനപ്പെട്ട അത് പിന്നെ ക്ലാസിക് എഴുത്തുകാരുടെ കവിതകൾ അല്ലെങ്കിൽ കഥകളൊക്കെ ഏതാണ്?
ഞാൻ വായിച്ചു തുടങ്ങിയത് സത്യത്തിൽ നോവലുകളാണ് ആദ്യം വായിച്ചു തുടങ്ങിയത്. അന്ന് Uroob, O V Vijayan O V Vijayan എൻ്റെ എനിക്ക് ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആ കഥകളിൽ നോവലുകൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രതി ബിംബങ്ങൾ, അതുപോലെ എഴുത്തിൻ്റെ ശൈലി, ഇതൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അങ്ങനെ അതുകൊണ്ട് തന്നെ ആ പിന്നെ ഒ വി വിജയനെ തിരഞ്ഞു പിടിച്ച് വായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നോവലുകൾ തന്നെയാണ് കാര്യമായിട്ട് വായിച്ചിട്ടുള്ളത്. പിന്നെ കവിതയിലേക്ക് വളരെ താമസിച്ചാണ് വായന എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വൈലോപ്പള്ളി, ചങ്ങമ്പുഴ, ജി ശങ്കര പിള്ള, അങ്ങനെ അങ്ങനെ തുടങ്ങിയ എഴുത്തുകാരുടെ കവിതകൾ വായിച്ചിട്ട് വായിച്ചിട്ടുണ്ട്. പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ വല്ലാതെ ഇഷ്ടമുണ്ട്. അതുപോലെ നമ്മളെ പവിത്രൻ തൂക്കുനി തീക്കുനി, അദ്ദേഹത്തെ എനിക്ക് അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ ഞാൻ തിരഞ്ഞു പിടിച്ച് വായിക്കാറുണ്ട്. അത് വളരെ ഇഷ്ടമുള്ള കവിതകളാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട കവി എന്ന് ചോദിക്കുന്നത് ഒരു പിന്നെ ഔചിത്യബോധമുള്ള ചോദ്യമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ആരായിരിക്കും? പിന്നെ ഒന്നിലധികം കവി കവികളുണ്ടോ? അല്ലെങ്കിൽ ഏറ്റവും ഹഠാത് ആകർഷിച്ച bappukkaയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കവി ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ അമാവാസി എന്നൊക്കെ പറയുന്ന കവി ആ കവിതാ സമാഹാരം ആദ്യം വായിച്ചപ്പോൾ അത് നമുക്ക് നമ്മളെ വല്ലാതെ എന്ത് ഏതോ ഒരു തലത്തിൽ കൊണ്ടിരുത്തിയിട്ട് വല്ലാതെ ചില ചിലപ്പോൾ നോയിപ്പിക്കുകയോ അല്ലെങ്കിൽ ചിന്തിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ഇഷ്ട ഇഷ്ടമാണ് അദ്ദേഹത്തെ.
bappukka ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടാവും. അത് പ്രസിദ്ധീകൃതവും പ്രസിദ്ധീകരിക്കപ്പെടാത്തതൊക്കെ ഉണ്ടാവും. ചിലപ്പം പിന്നെ പാതി വഴി വെച്ചുകൊണ്ട് ആ പിന്നെ ചീന്തിക്കളഞ്ഞതും ചവറ്റുകുട്ടയിൽ സ്വയം നിക്ഷേപിച്ചതൊക്കെ ഉണ്ടാവും. ഒരു എഴുത്തുകാരനാവുമ്പോൾ അങ്ങനെയാണല്ലോ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം അതിൽ bappukkaയെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ bappukkaയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയ, അതായത് ഒരു മനസ്സിന് അസ്വസ്ഥത സൃഷ്ടിച്ച ഒരു കവിത ഏതായിരിക്കും?
ഞാൻ ഒരിക്കൽ ഈ സത്യധാരയിലേക്കൊരു കവിത എഴുതി വേണമെന്ന് പറഞ്ഞ് നമ്മളെ അബു ഇരിങ്ങാട്ടിരി സാറ് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം അതിലൊരു പംക്തി സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താനാണെന്ന് പറഞ്ഞു. അതിനു വേണ്ടി എഴുതിയൊരു കവിത ഉണ്ട്, പിന്നെ പൊള്ളിയിട്ട് ജീവിക്കാൻ മേല സാർ എന്നൊരു കവിത. ആ കവിത എഴുതി കഴിഞ്ഞതിന് ശേഷം എനിക്ക് വല്ലാത്ത ഒരു ആത്മനൊമ്പരമൊക്കെ തോന്നിയിട്ടുണ്ട്.
അത് പിന്നെ കാണാതെ അറിയോ? ഇപ്പോൾ പാടാൻ അറിയോ?
കാണാതെ പിന്നെ ഓർത്തെടുത്ത് വായി
ആ ഏതായാലും ഒരു കവിത ഞങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ചൊല്ലി തന്നെ, കണ്ടു ചൊല്ലിയാലും മതി. പിന്നെ മറ്റൊന്ന്, ഗദ്യമാണോ പദ്യമാണോ കവിതയ്ക്ക് ഏറ്റവും നല്ല ഒരു മീഡിയം എന്ന് bappukkaയുടെ അഭിപ്രായത്തിൽ എന്താണ്? രണ്ട് രീതിയിലും ഗദ്യ കവിതയും ഉണ്ടാവാറുണ്ട്. പണ്ടൊക്കെ പദ്യ കവിതകളാണ്, ക്ലാസിക് കവിതകളൊക്കെ അധികം മഹാറാ പിന്നെ ഭാരതം, അതുപോലെ തന്നെ വാൽമീകി രാമായണം, അങ്ങനെ ഒരുപാട് ഖണ്ഡകാവ്യങ്ങളും മഹാകാവ്യങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് പദ്യരൂപത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുമ്പുള്ള ക്ലാസിക് കവികളൊക്കെ. ഇപ്പോൾ ഈ ഉത്തര ഉത്തരാ ആധുനിക കവിതകളും അതുപോലെ തന്നെ ആധുനിക കവിതകളും ഒക്കെ ഒക്കെ അധികവും പുതിയ തലമുറയിലെ ന്യൂ ജനറേഷൻ കവിതകളൊക്കെ കൂടുതലും ഗദ്യ രൂപത്തിലാണ് കാണുന്നത്. എന്താണ് അതിനെക്കുറിച്ച് bappukkaയുടെ അഭിപ്രായം?
ഈ രണ്ട് കവിതയിലെ രണ്ട് ധാരകൾ, അതായത് ഗദ്യകവിതയും പദ്യകവിതയും, ഇത് രണ്ടും സ്വീകാര്യമാണ്. ഞാനതിൽ ഒരു തർക്കത്തിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെ കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം പദ്യകവിതയായാലും ഗദ്യകവിതയായാലും അതിനെ കവിതയായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ അതിൻ്റെ ഇടയിലൊരു സംഘട്ടനം അത് ഒരു ആവശ്യമില്ലാത്ത കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഗദ്യ പദ്യകവിതയെ അപേക്ഷിച്ച് ഗദ്യകവിതയ്ക്കുള്ളൊരു പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് അത് വായനയിൽ ഹൃദയത്തിൽ കൊളുത്തിപ്പിടിച്ച് നിൽക്കും അതിൻ്റെ ആശയങ്ങളുള്ള കവിത.
പദ്യകവിതയും ഗദ്യകവിതയും,
അല്ല, ഗദ്യകവിതകൾ ആശയ ആശയങ്ങളുള്ള കവിത, നല്ല ഗദ്യകവിതകൾ അതിൻ്റെ വായന വായനയ്ക്ക് ശേഷം അത് നമ്മളെ ഹൃദയത്തിൽ കൊളുത്തിപ്പിടിച്ച് നിൽക്കുന്നൊരു അനുഭവം ഉണ്ടാവും. ഈ പദ്യകവിതയ്ക്ക് ഉള്ളത് അത് നമുക്ക് കേൾവി സുഖം നൽകും, അത് നമ്മുടെ ഹൃദയത്തിൽ അതിങ്ങനെ പാടിക്കൊണ്ട് നടക്കും. പക്ഷേ ഈ ഗദ്യകവിത എനിക്ക് തോന്നുന്നത് അതിൻ്റെ വായനശേഷവും നല്ല കവിത ആ വായനശേഷവും നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കും.
അതായത് മഴയ്ക്ക് ശേഷം മരം പെയ്യാന്നൊക്കെ പറഞ്ഞ പോലെ.
അതെ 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 അതെ.
അപ്പോൾ പിന്നെ ഈ പദ്യകവിതയെക്കുറിച്ച് മുമ്പ് ഞാൻ എവിടെയോ വായിച്ച കുറിച്ചുണ്ട്. പിന്നെ പദ്യകവിതകളിൽ നമ്മൾ വാക്കുകൾ അടുക്കി വെക്കുന്നതോടുകൂടി ആശയങ്ങൾക്ക് ചിലപ്പം അതിന് ഒരു ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തിലെ വലിയ കോയിത്തമ്പുരാനെ പോലെയുള്ള കവികളൊക്കെ debate നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് കാൽ ചിലങ്കയാണ് പദ്യകവിതകൾ, അതായത് നല്ല ഭംഗിയുണ്ടാകും കേൾക്കാനും കാണാനും ആസ്വദിക്കാനൊക്കെ. അതുകൊണ്ട് പദ്യരൂപത്തിൽ വൃത്തത്തിലും അലങ്കാരം പ്രാസമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എഴുതുന്ന പണ്ട് രീതിയിലുള്ള ആ സിസ്റ്റം കവിതകളൊക്കെ പിന്നെ എന്താണ് കാൽ ചിലങ്കയാണ്. എന്നാൽ മറ്റൊരു വിഭാഗം അതിനെ എതിർത്ത് പറഞ്ഞത് അത് കാൽ തളപ്പാണ്, അതായത് ച കാൽ ചങ്ങലയാണ്. അതായത് ആ പദങ്ങൾ അടുക്കി വെക്കുമ്പം ആശയങ്ങൾ പൂർണ്ണമായി ജനിപ്പിക്കാൻ പുറത്ത് എക്സ്പോസ് ചെയ്യാൻ കവിക്ക് സാധിക്കുന്നില്ല, അത് കാലിനൊരു തളപ്പിട്ട പോലെയാണ് എന്നുള്ള സം പിന്നെ സംഘട്ടനങ്ങളൊക്കെ അന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവാദത്തിലേക്കൊന്നും ഇറങ്ങാപ്പം bappukka താല്പര്യമില്ല എന്ന് മാത്രമല്ല, രണ്ടിനെയും സ്വീകരിക്കുന്ന, കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. ഏതായാലും നല്ലൊരു കഥ. പിന്നെ കവിതകൾക്ക് ജനകീയത കുറവാണല്ലോ പൊതുവെ അല്ലേ? ഇപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് എങ്കിൽ കൂടി പിന്നെ കഥയും മറ്റു ശാഖകളെ പോലെ എന്തില്ല, പിന്നെ ഒരു സിനിമ സിനിമയും ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ സാഹിത്യത്തിൻ്റെ മാത്രം ശാഖയാണ്, തിരക്കഥയും മറ്റൊക്കെ അതിൽ വരുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ജനകീയത, ഒരു പോപ്പുലാരിറ്റി അതിന് താരതമ്യേന കുറഞ്ഞതുപോലെ നമുക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് കവിതകൾ പഴയതുപോലെ വായിക്കപ്പെടുന്നില്ല എന്നൊരു തോന്നലുണ്ട്. പണ്ട് കാല പഴയ കാലത്തൊക്കെ പദ്യകവിതയാണെങ്കിലും അത് പിന്നെ എത്തിപ്പിടിച്ച് അത് തിരഞ്ഞു പിടിച്ച് വായിക്കുന്നൊരു രൂപമുണ്ടായിരുന്നു. ഇന്ന് കവികൾ കൂടിയിട്ടാണോ കവികളുടെ വല്ലാത്തൊരു തള്ളി കയറ്റമുണ്ട്.
കവികളെ കൊണ്ട് തട്ടി തടഞ്ഞ് നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണല്ലേ?
അപ്പോൾ കവികൾ അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല അതിൻ്റെ ഇടയിൽ ഒരുപാട് നല്ല എഴുത്തുകാരുണ്ടാവും, അവരെയൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോയെന്നൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഗദ്യ കവിതകൾ പിന്നെ വായിക്കപ്പെടേണ്ട ഒരു ഒന്നാണ് എന്നാണ് എൻ്റെ ഒരു തോന്നലും. ഞാൻ എഴുതുന്നത് ഗദ്യ രൂപത്തിൽ തന്നെയാണ്. പദ്യകവിതത്തിൽ പദ്യ രൂപത്തിൽ എഴുതുക എന്നുള്ളത് വലിയ ഒരു, എനിക്ക് തോന്നുന്നത് ഗദ്യ കവിതയെ ഗദ്യ കവിത എഴുതുന്നതിനേക്കാൾ പ്രയാസം പദ്യകവിത എഴുതുന്നതാണോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ഞാൻ പലപ്പോഴും ശ്രമിച്ച് പരാജയപ്പെട്ട ഒന്നാണ്. ചില പിന്നെ അതിനുള്ളൊരു പിന്നെ അപര്യാപ്തത എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ അനി സൂചി സൂചിപ്പിച്ചതുപോലെ ചില വാക്കുകൾ നമ്മൾ നല്ല വാക്കുകൾ മാറ്റി വെച്ച് കുറച്ച് ചെറിയ ചെറിയ വാക്കുകളൊക്കെ കയറ്റി വെച്ച് അതൊരു സംഗീത രൂപത്തിലാക്കി തീർക്കണമെങ്കിൽ, ചിട്ടപ്പെടുത്തിയെടുക്കണമെങ്കിൽ, അപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ നമുക്ക് വാക്കുകൾ ആ അതെ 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 അപ്പോൾ അങ്ങനെ തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്.
ഒരു ചങ്ങല വരുന്നുണ്ട് അവിടെ, കാൽച്ചങ്ങല. ഏതായാലും പിന്നെ അടുത്ത നെക്സ്റ്റ് ബുക്ക് എന്തായിരിക്കും? പിന്നെ അത് പ്രിപ്പറേഷനിലാണോ, പണിപ്പുരയിലാണോ, അതോ അതോ മനസ്സിലുണ്ടോ? മനസ്സിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണോ?
അടുത്ത എൻ്റെ ഒരു പുസ്തകം ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അധ്യായങ്ങളോളം അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു ജീവിത അനുഭവമാണ്. ബാല്യകാലം മുതൽ ഈ ഇപ്പോഴുള്ള ഈ അവസ്ഥ വരെയുള്ള എൻ്റെ അനുഭവങ്ങൾ, അത് കുറച്ച് തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങൾ കൊണ്ട് ഓർഫനേജ് ജീവിതത്തിലൊക്കെ അതൊക്കെ എഴുതണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു പുസ്തകം അതായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
പുതിയ എഴുത്തുകാരോട് അതുപോലെ തന്നെ വിദ്യാർത്ഥികളോടൊക്കെ പിന്നെ കന്നി എഴുത്തുകാരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ bappukka ഒരു ഉപദേശ രൂപേണ പറയാനുള്ളത് എന്താണ് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്?
അവരോട് ഞാൻ പിന്നെ ഇങ്ങനെ അവരെ ഉപദേശിക്കാനൊരാളല്ല, കാരണം അത്ര ഒരു ഉയർന്നു വന്നൊരു കവിയൊന്നുമല്ല. എന്നാൽ എന്നാലും എൻ്റെ തോന്നൽ അവർക്ക് അവരോടായിട്ട് പങ്കുവെക്കാനുള്ള ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാനും കഴിയില്ല. നമ്മൾ വായന ഇപ്പോൾ ഇടക്കാലത്ത് വായന ഒന്ന് നിലച്ചു പോയിരുന്നു. ഇപ്പോൾ അത് തിരിച്ചു വരുന്നുണ്ട് എന്നൊരു ആശ്വാസമുണ്ട്. ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി പിടിച്ച നമ്മൾ പുതിയ പുതിയ നോ എഴുത്തുകൾ, നിമ്ന വിജയിൻ്റെത്, അതുപോലെ Anandi care of Ram Ram care of Anandi, ആ പുസ്തകങ്ങളൊക്കെ അങ്ങനെ ആ പുതിയ കാലം വായനയെ സ്വീകരിച്ച് വരുന്നുണ്ട് എന്നുള്ളൊരു ആശ്വാസമുണ്ട്. എന്നാലും ഈ ഓൺലൈൻ വായനയിൽ നിന്ന് മാറി ഓഫ്ലൈൻ വായനയിലേക്ക് വരികയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് നമ്മൾ പിന്നെ നാവിൽ തൊട്ട് ആ വിരൽ കൊണ്ട് മറിച്ച് ആ പുസ്തകത്തിൻ്റെ വാസന അറിഞ്ഞ് അതിൻ്റെ അക്ഷരങ്ങളെയൊക്കെ ആ വായിച്ച് ആ യെസ് ആ നൊസ്റ്റാൾജിയ അങ്ങനെയുള്ളൊരു ഫീല്, പിന്നെ അത് അതായിരിക്കും നല്ലത്.
അവരെ നൊസ്റ്റാൾജിയ.
അങ്ങനെ പിന്നെ ആ വായന സ്വീകരിക്കണം, പിന്നെ ആഴമുള്ള വായന സ്വീകരിക്കണം, പിന്നെ നന്മയുള്ള വായന സ്വീകരിക്കണം എന്നാണ് എനിക്ക് പുതിയ ആളുകളോടും പുതിയ വിദ്യാർത്ഥികളോടും പറയാനുള്ളത്.
ഏതായാലും ഒരുപാട് കാര്യങ്ങൾ bappukka നമ്മളുമായി പങ്കുവച്ചു. താനൊരു വലിയ കവിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വിനയം കൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിതക്കും അദ്ദേഹത്തിനും വലിപ്പമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ കാണാൻ വേണ്ടി വന്നത്. അക്ഷരക്കൂട്ടം എന്ന മൂത്തേടത്തുള്ള എഴുത്തുകാരെ മെയിൻ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഗ്രൂപ്പിൽ പിന്നെ bappukka ഞാനൊക്കെ ഉണ്ട് അല്ലേ. സാധാരണ നമ്മളൊക്കെ അതിൽ എഴുതാറുണ്ട്. പക്ഷേ ഞാനൊക്കെ bappukkaയുടെ രചനകൾ ആദ്യമായി കാണുന്നത് ഫേസ്ബുക്കിലാണ്, ആ പരിചയപ്പെടുന്നത് തന്നെ. അപ്പോൾ ആ ഫേസ്ബുക്കിലൊക്കെ കവിത കാണുമ്പോൾ അത് വായിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുക. ഞാൻ പിന്നെ കുറച്ച് കയറി പറയാമെന്നല്ല, എനിക്ക് ഞാൻ വായിച്ച കവികൾ, ഞാൻ ഒ എൻ വി കുറുപ്പ്, അതുപോലെ തന്നെ ഒരുപാട് മഹാകവികളായ ആളുകളുടെ കവിതകളൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മളെ പിന്നെ മനസ്സിൻ്റെ വിശാലത കുറവുകൊണ്ടായിരിക്കും ചിലപ്പോൾ, എന്താ അറിയില്ല. പക്ഷെ അതിനേക്കാളൊക്കെ ഗഹനമായി അല്ലെങ്കിൽ പൊള്ളുന്ന ജീവിത സത്യങ്ങൾ കവിത ആത്മാവിൽ തൊട്ടെഴുതുന്ന രീതിയിലാണ് എനിക്ക് bappukkaയുടേത്. അത് ഗദ്യരൂപത്തിലാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. വിനീതനായ ഞാൻ തന്നെ അത് പലപ്പോഴും ഞാൻ ട്യൂണിട്ടാണ്ട് bappukkaയുടെ കവിതകൾ ഞാൻ ആലപിച്ചിട്ടുണ്ട്. ചിലതൊക്കെ അതിന് ശ്രമിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം അത്രത്തോളം ഒരു പിന്നെ എന്താ പറയുക, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നതുപോലെ അത്ര ഫേമസ് ആകാൻ പറ്റില്ല എന്നുള്ളത് അതല്ലല്ലോ. അപ്പോൾ പക്ഷേ വലിയ ഒരു പിന്നെ കലാബോധമുള്ള വലിയ ഒരു കവിത്വം, ഒരു പിന്നെ ആ ഒരു കാവ്യ ഭംഗി മനസ്സിൽ സൂക്ഷിച്ച് നടക്കുന്ന ഒരു പിന്നെ മണ്ണിൻ്റെ പിന്നെ മണമറിഞ്ഞ ഒരു എഴുത്തുകാരനാണ് bappukka എന്നതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ അതിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് ആ ബുക്ക് പോസ്റ്റൽ വഴി ഏത് രീതിയിലാണോ എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ bappukka അത് എത്തിക്കും. അപ്പോൾ അദ്ദേഹത്തിന് അതൊരു സഹായം കൂടിയാകും. അദ്ദേഹത്തിൻ്റെ പുസ്തകം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അടുത്ത പുസ്തകത്തിന് നിങ്ങൾ കാത്തിരിക്കും. നിങ്ങൾ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കും. അത്രത്തോളം അദ്ദേഹത്തെ പിന്നെ ഇതുവരെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അറിയുന്ന ആളുകളോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഇനി നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കൺക്ലൂഷന് മുമ്പ് ഒരു പിന്നെ ഒരു നാല് വരി കവിത അദ്ദേഹത്തിൻ്റെതായ ഒരു ആ നാവിലൂടെ നമുക്ക് അദ്ദേഹം എഴുതിയത് നമുക്ക് കേൾക്കാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഈ ഒ എൻ വി സാർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കവിയാണ്. ഞങ്ങളൊക്കെ ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ വായനക്കാരനും ആ വാ പിന്നെ പാത സ്വീ പിന്നെ അദ്ദേഹം നടന്നു പോയ ആ കവിയിൽ കവിതയിലൂടെ അദ്ദേഹം നടന്നു പോയ ആ വഴി സ്വീകരിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഒരു അത്ര ഒ എൻ വി സാറിനോടൊന്ന് സമയപ്പെടുത്തി.
അത് bappukka അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണ്ട, അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. bappukka അതിന് ഉത്തരവാദിയല്ല. രണ്ടുപേര് പിന്നെ മൂള ആ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആയിക്കോട്ടെ, ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ആലപിക്കാം, വായിക്കാം, ഒരു ഒരു കവിത വായിക്കാം. പൊള്ളിയിട്ടു ജീവിക്കാൻ മേൽ സാർ, ഏറ്റവും പുതിയ കവിതാ സമാഹാരത്തിലൊരു കവിതയാണ്. അപ്പോൾ ഒന്ന് വായിക്കാം. പൊള്ളിയിട്ടു ജീവിക്കാൻ മേൽ സാർ. എത്ര കാലമായി എന്ന് ചോദിച്ചാൽ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നാണ് സാർ ഉത്തരം. എത്ര കാലമായി എന്ന് ചോദിച്ചാൽ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നാണ് സാർ ഉത്തരം.
ഉണ്ണുമ്പോൾ വിശക്കുന്നവനെ ഓർമ്മ വരുന്നു. ഉണ്ണുമ്പോൾ വിശക്കുന്നവനെ ഓർമ്മ വരുന്നു. മെത്തയിൽ ഉറങ്ങുമ്പോൾ തെരുവിൽ തണുപ്പ് പുതച്ചുറങ്ങുന്നവനെ കാണുന്നു. മെത്തയിൽ ഉറങ്ങുമ്പോൾ തെരുവിൽ തണുപ്പ് പുതച്ചുറങ്ങുന്നവനെ കാണുന്നു. ചിരിക്കുമ്പോൾ കരയുന്നവൻ വന്നെത്തി നോക്കുന്നു. സുഖം എന്ന് തോന്നുമ്പോൾ ആതുരാലയം തന്നെ മുന്നിൽ വന്നു നിൽക്കുന്നു. സനാഥനെന്ന് തോന്നുമ്പോൾ അനാഥാലയം ചങ്കിൽ വന്നടിയുന്നു. അമ്മയെ തൊടുമ്പോൾ മുറിഞ്ഞ ഒരു താരാട്ടിൻ തുമ്പത്ത് ഏതോ ഒരു കുഞ്ഞു നിലവിളിക്കുന്നു. അമ്മയെ തൊടുമ്പോൾ മുറിഞ്ഞ ഒരു താരാട്ടിൻ തുമ്പത്ത് ഏതോ ഒരു കുഞ്ഞ് നിലവിളിക്കുന്നു. പ്രണയത്തെ ഉമ്മ വയ്ക്കുമ്പോൾ ചോര നനഞ്ഞ ചക്രങ്ങളുമായി ഒറ്റക്കണ്ണുള്ള ഒരു തീവണ്ടി കിടപ്പറയിലൂടെ കുതിച്ചു പായുന്നു. പ്രണയത്തെ ഉമ്മ വയ്ക്കുമ്പോൾ ചോര നനഞ്ഞ ചക്രങ്ങളുമായി ഒറ്റക്കണ്ണുള്ള ഒരു തീവണ്ടി കിടപ്പറയിലൂടെ കുതിച്ചു പായുന്നു. പൊള്ളിയിട്ടു ജീവിക്കാൻ മേല സാർ, പൊള്ളിയിട്ടു ജീവിക്കാൻ മേല. കുടിക്കുമ്പോൾ ദാഹിക്കുന്നവനെ ഓർമ്മ വരുന്നു. ജീവിക്കുമ്പോൾ ദഹിക്കുന്നവനെ ഓർമ്മ വരുന്നു. ഓർമ്മ വരുന്നു, ഓർമ്മ വരുന്നു, ഓർമ്മ നശിക്കാൻ മരുന്നുണ്ടോ സാർ? ഓർമ്മ വരുന്നു, ഓർമ്മ വരുന്നു, ഓർമ്മ നശിക്കാൻ മരുന്നുണ്ടോ സാർ? ഒരു സെല്ലിലടച്ചാലോ കുറച്ചു നാളത്തേക്കെങ്കിലും? വേണ്ട സാർ, അന്യായത്തടവുകാരൻ്റെ നിലവിളി വന്ന് ചങ്കിൽ കുത്തും. ഒരു സെല്ലിലടച്ചാലോ കുറച്ചു നാളത്തേക്കെങ്കിലും? വേണ്ട സാർ, അന്യായത്തടവുകാരൻ്റെ നിലവിളി വന്ന് ചങ്കിൽ കുത്തും. ഷോക്ക് ട്രീറ്റ്മെൻറ്റോ? അതും വേണ്ട സാർ, ഇലക്ട്രിക് കമ്പിയിൽ തൂങ്ങിയാടുന്ന കാക്കയെ ഓർമ്മ വരും. അതും വേണ്ട സാർ, ഇലക്ട്രിക് കമ്പിയിൽ തൂങ്ങിയാടുന്ന കാക്കയെ ഓർമ്മ വരും. പൊള്ളിയിട്ടു ജീവിക്കാൻ മേല സാർ, പൊള്ളിയിട്ടു ജീവിക്കാൻ മേല.
നമ്മുടെ ഹൃദയത്തിലാണ് ആ പൊള്ളലേറ്റിട്ടുള്ളത്. ജീവിക്കുന്നവനെ കാണുമ്പോൾ ദഹിക്കുന്നവനെ ഓർമ്മ വരുന്നു. എന്തൊക്കെയാണ് ആ വരികൾ! അസാധ്യം, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഓരോ വാക്കുകളും വരികളും അതിൻ്റെ ആ കമ്പോസിങ്ങൊക്കെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ളതാണ്. നമ്മുടെ ഈ ഒരു interview എടുത്ത എനിക്കും കണ്ട നിങ്ങൾക്കും മുതലായിട്ടുണ്ട്. നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. ഇനിയും bappukka ക്ക് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ ലെങ്ത്ത് കൂടുമെന്ന് കരുതിക്കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
ഓക്കെ അല്ലേ? ഇനിയൊന്നും പ്രത്യേകിച്ചും പറയാനൊന്നുമില്ലല്ലോ.
ഈ ഇങ്ങനെ ഒരു എൻ്റെ പ്രിയ സുഹൃത്ത്, ഒരു എഴുത്തുകാരൻ കൂടിയായ Haneef Moothedam ഇങ്ങനെ ഒരു interview വിന് വന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സുഹൃത്തിനോട് സംസാരിച്ചിരിക്കുന്ന കുറച്ച് സമയം അങ്ങനെ സംസാരിച്ചിരിക്കുക എന്നൊരു തോന്നലായിരുന്നു. പക്ഷേ ഇതിൽ ഇങ്ങനെ ഈ interview വിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ സത്യത്തിൽ അത് വല്ലാതെ ഹൃദയത്തിൽ തൊട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഇങ്ങനെ ഒരു interview വിന് എന്നെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നന്ദിയുണ്ട്. സ്നേഹം.
ഏതായാലും bappukkaയുടെ വിലപ്പെട്ട വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, അതുപോലെ തന്നെ bappukkaയുടെ കവിതകൾ, അതിന് അതുമായ ചർച്ചകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൊക്കെ നടത്താവുന്നതാണ്. മറ്റുള്ളവരിലേക്ക് എന്തെങ്കിലും ലിങ്കുകൾ പരമാവധി ഷെയർ ചെയ്യുക. ഇനി ഞങ്ങൾ നിർത്തുകയാണ്. അടുത്തൊരു അതിഥിയുമായി ഞങ്ങൾ പിന്നെ കാണുന്നവരെ ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. ഇവിടെ അല്ലേ? ഓക്കെ, ശരി.
ഓക്കെ.